ബാലയും എലിസബത്തും ഇന്ന് വേർപിരിഞ്ഞാണ് താമസിക്കുന്നതാണ് പറയുന്നത്. എലിസബത്ത് എന്ന കുട്ടിയെ നമ്മൾ യൂട്യൂബ് ചാനൽ വഴി നമ്മൾ അതിൻ്റെ വീഡിയോസ് കാണുകയും വളരെ മോട്ടിവേഷനായിട്ടുള്ള ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുമുണ്ട്. അപ്പം ആ കുട്ടിയുടെ എടുത്തുചാട്ടത്തിലാണോ അതോ ഇനിയും പക്വതയില്ലാത്ത പ്രായത്തിലാണോ അതോ പേരൻസ് പറഞ്ഞിട്ട് അനുസരിക്കാഞ്ഞാലൊന്നും നമുക്കറിയത്തില്ല. എന്തോ അതിനെ തെറ്റ് സംഭവിച്ചു പോയിട്ടുണ്ട്. അതിൻ്റെ മനസ്സ് നിറയെ സ്നേഹവും കാരുണ്യവും ഒക്കെ ആയിരുന്നിരിക്കാം. വളരെ ലോലഹൃദയമായ ഒരു മനസ്സുമായിരിക്കാം. അപ്പം ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ പെട്ടെന്നാണ് അബദ്ധത്തിലേക്ക് ചാടുന്നതെന്ന് നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്. നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ വളരെ എക്സ്പീരിയൻസ് ആയിട്ട് നമ്മളോട് പറയുന്ന പല കാര്യങ്ങളും നമ്മളെ ഒന്നും പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ന്യൂജൻ കുട്ടികൾ ഒന്നും ചെവിക്കൊള്ളത്തില്ല. എന്തെങ്കിലും ഒരു അബദ്ധത്തിൽ ചെന്ന് ചാടിയതിന് ശേഷം മാത്രമാണ് അവർ കാര്യങ്ങൾ മനസ്സിലാക്കുക കൂടി ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഡിസിഷൻ എടുക്കുക. എല്ലാവരും പറയും ആ പിള്ളേർ അവരുടെ ഡിസിഷൻ എടുക്കട്ടെ, അവർക്ക് തോന്നുന്നത് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞാലും ഒരു സൈഡിൽ കൂടെ നമ്മുടെ ഒരു മാതാപിതാക്കന്മാരുടെ ഒരു കൺട്രോൾ അവരുടെ മേലുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് കാര്യങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ പറ്റും.